ശത്രുക്കൾ ഇല്ലാത്തവരായി ആരും തന്നെയില്ല. ഏതെങ്കിലും തരത്തിൽ നമുക്ക് പലരും ശത്രുക്കളായി മാറുന്നു. ആ ശത്രുക്കളെയെല്ലാം കൂട്ടത്തോടെ ഇല്ലാതാക്കാൻ കഴിയുന്ന അതീവ ശക്തിയേറിയ ഒരു മന്ത്രത്തെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണദാസ്. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു ശത്രുവിനെയും വരച്ച വരയിൽ നിർത്തുവാനുള്ള ഒരു ഉഗ്രശക്തിയുള്ള നരസിംഹമൂർത്തി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ശത്രുക്കളെ വേരോടെ ഇല്ലാതാക്കാൻ കഴിയുന്നു എന്നതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത. നിങ്ങളുടെ കുടുംബത്തിലും ജോലി സ്ഥലങ്ങളിലും പൊതു ഇടങ്ങളിലും നമ്മളുടെ വളർച്ച കണ്ട് മറ്റുള്ളവർ അസൂയപ്പെട്ട് അങ്ങനെയും ശത്രുക്കളായി മാറുന്നവർ ഉണ്ട്. അവരെയെല്ലാം ഒന്നൊന്നായി വേരോടെ ഉന്മൂലനം ചെയ്യാൻ കഴിവുള്ള അതീവ ശക്തിയേറിയ മന്ത്രമാണ് ഈ നരസിംഹമൂർത്തി മന്ത്രം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ശത്രു ദോഷത്തിനും ശത്രുവിനെ ഇല്ല ഇല്ലായ്മ ചെയ്യുവാനുമുള്ള മന്ത്രങ്ങൾ വളരെ വിരളമായാണ് നമുക്ക് കാണാൻ കഴിയൂ. അത്തരത്തിൽ ഉൾപ്പെട്ട ഉഗ്ര ശക്തിയുള്ള ഒരു മന്ത്രമാണ് ഈ നരസിംഹമൂർത്തി മന്ത്രം. ഈ മന്ത്രം പ്രഭാതവേളയിലും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലും ഉരുവിടാവുന്നതാണ്. ദിനംപ്രതി ഇരുപത്തിയൊന്ന് തവണ ഉരുവിട്ടാൽ എല്ലാ ശത്രുക്കളും കൂട്ടത്തോടെ നശിച്ചു പോകുന്നതാണ്. ഇല്ലെങ്കിൽ ഒരു ദിവസം മുന്നൂറ്റി മുപ്പത്തിയാറ് തവണ മന്ത്രം ചൊല്ലി പേരോ നാളോ അറിയാമെങ്കിൽ അതും പറഞ്ഞ് എല്ലാവിധ ശത്രുക്കളും ഒഴിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ശത്രുദോഷവും ശത്രുക്കൾ നമ്മുടെ ദൃഷ്ടിയിൽ പോലും ഉണ്ടാവുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ മന്ത്രം ചൊല്ലുവാൻ പ്രത്യേക നിബന്ധനകൾ ഒന്നും പറയുന്നില്ല. എന്നിരുന്നാലും അശുദ്ധി കാലയളവിൽ മന്ത്രങ്ങൾ ഉരുവിടാതിരിക്കുക. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഞാൻ ചൊന്ന ശത്രുവിനെ പിടിപിടിച്ച് പിളർന്ന് എരിഞ്ഞുവരും നരനരസിംഹ, എരിഞ്ഞങ്ങനെ നാൽപ്പത്തൊന്നാം തീയിൽ നിന്നും ഉയർത്ത സിംഹ, ഇക്കണ്ട ശത്രുവും മാരണവും ഒക്കെ തീർത്ത് എൻ മുൻപിൽ വന്ന് തീണ്ടിപ്പോക സ്വാഹാം. ഞാൻ ചൊന്ന ശത്രുവിനെ പിടിപിടിച്ച് പിളർന്ന് എരിഞ്ഞുവരും നരനരസിംഹ, എരിഞ്ഞങ്ങനെ നാൽപ്പത്തൊന്നാം തീയിൽ നിന്നും ഉയർത്ത സിംഹ, ഇക്കണ്ട ശത്രുവും മാരണവും ഒക്കെ തീർത്ത് എൻ മുൻപിൽ വന്ന് തീണ്ടിപ്പോക സ്വാഹാം.
ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഞാൻ ചൊന്ന എന്നതിനു മുൻപ് നിങ്ങളുടെ ശത്രുവിന്റെ പേരോ നാളോ അറിയാമെങ്കിൽ അത് ചേർത്ത് ഞാൻ ചൊന്ന എന്ന് പറഞ്ഞതിനു ശേഷം പേര് ഞാൻ ചൊന്ന എന്നിങ്ങനെ ജപം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ അറിയില്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ശത്രുക്കളും ഇല്ലാതായി പോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മന്ത്രം ഉരുവിടാവുന്നതാണ്. അത്രയ്ക്കും ഉഗ്രശക്തിയേറിയ മന്ത്രമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.